ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മൾ കുക്കർ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്. യൂട്യൂബിൽ ഒത്തിരി വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ ഈ കുക്കർ ബിരിയാണിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. ചെറിയ മാറ്റങ്ങളുണ്ടെങ്കിലും ഈ റെസിപ്പി അടിപൊളിയാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നെയ്യ് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും നന്നായി വറുത്ത് കോരിയതിന് ശേഷം ഉള്ളിയും കൂടി ഫ്രൈ ചെയ്യണം കേട്ടോ. ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ഫ്രൈ ചെയ്യാൻ എടുക്കുന്നത്. ഉള്ളി ഫ്രൈ ചെയ്ത അതേ എണ്ണയിലേക്ക് നമ്മൾ സ്പൈസസ് ആഡ് ചെയ്തതിന് ശേഷം ഒരു ഉള്ളിയും ഒരു ക്യാരറ്റും ചെറുതായിട്ട് അരിഞ്ഞത് നമ്മൾ ചേർത്ത് നന്നായിട്ട് വഴറ്റുകയാണ്. ഇതിനിടയിൽ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ചേർത്തണം കേട്ടോ. അപ്പം നന്നായിട്ട് വഴറ്റി കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ കഴുകി വെച്ച കയമ അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യണം. ആഡ് ചെയ്തതിന് ശേഷം അരിയിലേക്ക് എല്ലാ ഭാഗത്തും നെയ്യൊന്ന് സ്പ്രെഡ് ആവുന്നവരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഇതിനിടയിൽ ഞാൻ കുറച്ച് ചൂടുവെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഈ അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് ചൂടുവെള്ളമാണ്. അപ്പോൾ ഈ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു മുറി നാരങ്ങ നീരും കൂടി പിഴിഞ്ഞിട്ട് നമ്മൾ കുക്കർ അടച്ച് വെക്കണം. അപ്പോൾ അരി നേരത്തെ വെന്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. സെയിം കുക്കറിൽ നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ആദ്യം നന്നായിട്ട് വഴറ്റിയ ശേഷം അതിലേക്ക് കുറച്ച് ഉള്ളിയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് വഴറ്റണം. നന്നായി വഴറ്റി ഇത് നമ്മൾ ഈ ഗ്രേവി ഉണ്ടാക്കുന്നത് ചിക്കനിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ തക്കാളിയും കുറച്ച്, അതായത് ഒരു ഉരുളക്കിഴങ്ങും കൂടി എടുത്ത് നന്നായി വഴറ്റിയ ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല ആൻഡ് ബിരിയാണി മസാല കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. മസാലകളൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ഈ ചിക്കൻ പീസ് അതിലേക്കിട്ട് നന്നായിട്ട് വഴറ്റണം കേട്ടോ. ചിക്കൻ്റെ എല്ലാ വശത്തും മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം മല്ലിയിലയും കൂടി ഇട്ട് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് ചിക്കൻ വേവാൻ വേണ്ടി നമ്മളൊന്ന് അടച്ച് വെക്കണം. ചിക്കൻ വേവാൻ അധികം ടൈം എടുക്കില്ല കേട്ടോ. ഒരു വിസിലിന് തന്നെ ഞാൻ കുക്കർ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നേ. കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടാണ് ഉണ്ടായിരുന്നത്. നമുക്ക് അങ്ങനെ എടുക്കാനാണ് ഇഷ്ടം. ഇനിയിപ്പോൾ ഗ്രേവി ഇല്ലാണ്ട് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ വേവിച്ച് വെച്ച ചോറ് നമ്മൾ ഇതിലേക്ക് ഇനി മാറ്റുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ചോറിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് മല്ലിയിലയും അതോടൊപ്പം തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർത്ത് അടച്ച് വെച്ച് പത്ത് മിനിറ്റ് ചെറു ചൂടിലാണ് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ മോളുടെ പിറന്നാളിന് ഉണ്ടാക്കിയ ബിരിയാണിയാണ്. നമ്മൾ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞപ്പോഴേക്കും സാധനം സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നേ. എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ ചോറ് കുറച്ച് അധികമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുക്കറിലത് പാകമായിരുന്നില്ല. പിന്നെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടാണ് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തത് കേട്ടോ, നല്ല വൃത്തിയിൽ. എന്താണേലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.